ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇരുപത്തിയേഴാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. ഇംഗ്ലീഷ് മാസം ഇരുപത്തിയേഴാം തീയതി ജനിച്ചവരുടെ ഫലം. ഇരുപത്താറാം തീയതി വരെയുള്ളത് ഞാൻ ഇതിൽ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ബർത്ത് ഡേറ്റ് എന്ന പേരിലാണ് കൊടുത്തിരിക്കുന്നത്. ആവശ്യക്കാർ അതിൽ കയറി നോക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇരുപത്തേഴാം തീയതി ജനിച്ചവരുടെ ഫലം. മലയാള മാസം നോക്കുന്ന ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ നോക്കുന്ന ജനിച്ച തീയതിയുമാണ്. അപ്പം ഇരുപത്തിയേഴ് എന്ന നമ്പർ രണ്ട് അധികം ഏഴ് കൂട്ടുമ്പോൾ ഒൻപത് എന്ന ഒറ്റ നമ്പർ കിട്ടുന്നു. രണ്ടെന്ന നമ്പറിൻ്റെ സ്വാഭാവികമായ എല്ലാ ഗുണങ്ങളും ഇതിനുണ്ടായിരിക്കും. ഇത് ചന്ദ്രനാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഏഴെന്ന നമ്പരുമായിട്ടാണ് യോജിച്ചിരിക്കുന്നത്. ഇവർ പല സ്വഭാവത്തിലെ ആൾക്കാരുമായും യോജിച്ചു പോകുന്നവരായിരിക്കും. ഇവർ വളരെയധികം ഭാവനാത്മകവും കലാപരവുമായ കഴിവുള്ളവരും സ്വതന്ത്രവും യാഥാർത്ഥ്യബോധമുള്ളവരും തനതായ വ്യക്തിത്വമുള്ളവരുമായിരിക്കും. ഇവർ മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്നവരും വളരെയധികം യാത്ര ചെയ്യുന്നവരും ആയിരിക്കും. ഇവർക്ക് ലോകത്തെപ്പറ്റി നല്ല വിജ്ഞാനമുണ്ടായിരിക്കും. ഇവരുടെ ഭാവനാത്മകത ഇവരെ നല്ല എഴുത്തുകാരും കവികളുമാക്കുന്നു. ഇവർക്ക് ഗവേഷണ താല്പര്യം ഉണ്ടായിരിക്കും. ഇവർ ധനപരമായ കാര്യങ്ങളിലും ഭൗതിക വിഷയങ്ങളിലും താല്പര്യം കാണിക്കുന്നവരല്ല. എന്നാലും ഇവർ ഇവരുടെ തനതായ ആശയങ്ങൾ കൊണ്ട് സമ്പന്നരായിരിക്കും. ഈ നമ്പറിൽ ജനിച്ച സ്ത്രീ എപ്പോഴും സുരക്ഷ കാര്യമായി കരുതുന്നു. ഇവരുടെ മാനസികമായ സംഘർഷങ്ങളെ കുറയ്ക്കുന്ന ഒരു ജീവിത പങ്കാളിയെയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ഇവർ ജന്മനാ തന്നെ ബുദ്ധിമതികളാണ്. ഈ നമ്പറുകാരുടെ കുടുംബജീവിതത്തിൽ പല അസ്വസ്ഥതകളും ഉണ്ടാകാം. ഇവർ റോഡപകടങ്ങളിലും അഗ്നിമൂലമുള്ള അപകടങ്ങളിലും പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. നമസ്കാരം.